Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇപ്പം നമ്മുടെ കേരളക്കര മൊത്തം കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം എന്താണെന്ന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ അതിനെപ്പറ്റി എന്താ പറയുക, ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ എൻ്റെ വായിൽ നിന്ന് അറിയാതെ എന്നല്ല പറയാനുള്ളത്, നമ്മളുടെ ആ ഒരു ദേഷ്യവും ഫ്രസ്ട്രേഷനും എല്ലാം കൂടെ, അതായത് നമ്മുടെ കേരളത്തിലാണ് ഇങ്ങനൊരു സംഭവം നടന്നേക്കുന്നത്. അതും മാന്യമായി ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യനെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു, പുള്ളിക്കാരൻ സൂയിസൈഡ് ചെയ്തു. എന്തായാലും പോകാനുള്ളവർ പോയി, ഇനി നമുക്ക് മിണ്ടാതിരിക്കാം എന്നുള്ള ഒരിതിൽ നമ്മൾ ആ ഒരു ചിന്തയിൽ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ന് ദീപക് എന്ന സഹോദരന് സംഭവിച്ചത് നാളെ ചിലപ്പോൾ നമ്മുടെ വീട്ടിലാവാം അല്ലേ? അപ്പം കേരളം മൊത്തത്തിൽ ഒന്നടങ്കം പ്രതികരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിന് ഞാനും അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടേതായ ആ ഒരു സർക്കിളിൽ നിന്നുകൊണ്ടാണ്. ഓരോ യൂട്യൂബേഴ്സ് ചെയ്യുന്നതിനനുസരിച്ച് എനിക്ക് ചെയ്യാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡിനെ അത് ബാധിക്കും. കാരണം ഞാൻ അങ്ങനെ വേറെ ഏതെങ്കിലും ഒരു വേർഡ് യൂസ് ചെയ്താൽ തന്നെ എൻ്റെ വീഡിയോയുടെ താഴെ വരുന്ന ഓരോ കമൻറ്റിലും ഒരു ബാഡായിട്ടുള്ളൊരു കമൻറ്റ് ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ സ്പോട്ടിൽ അത് ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. കാരണം വേറൊന്നുമല്ല, ബാഡ് വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ ചീത്തകളോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ ഞാനത് ഡിലീറ്റ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നപ്പോൾ ഞാൻ അതിൽ പ്രതികരിച്ചു. എനിക്ക് പറയാനുള്ളത് ഞാൻ എവിടെയും പറയും. കുറേ പേരെന്നല്ല, ഞാൻ ആകെപ്പാടെ ഒരാളിനെ കണ്ടുള്ളൂ, ശ്രീലക്ഷ്മി അറയ്ക്കലെന്ന് പറഞ്ഞിട്ട് ഒരു ലേഡി ഈ പറയുന്ന ഷിംജിത എന്ന ഇത്രയും ഒരാളുടെ മരണത്തിന് തന്നെ കാരണക്കാരിയായവളെ സപ്പോർട്ട് ചെയ്ത് ഏതറ്റം വരെയും പോയി അവളെ സംരക്ഷിക്കുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതിൽ അവൾ എവിടം വരെ പോകും എന്നാണ്, എവിടം വരെ പോവും അവള്? കാരണം കേരളം മൊത്തത്തിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷ കമ്മീഷൻ വേണം എന്ന രാഹുൽ ഈശ്വറിൻ്റെ വാദം അന്ന് കേട്ട സമയത്ത് ഇയാൾക്ക് എന്തിൻ്റെ കുഴപ്പമാണെന്ന് ചിന്തിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഒരു കാരണവശാലും ഞാൻ പറയുന്നു, ഒരു കാരണവശാലും ഇപ്പം ഈ നടക്കുന്ന റീസെൻ്റ്ലി ഈ നടക്കുന്ന വിഷയങ്ങൾ ആസ്പദമാക്കി നമ്മൾ ചിന്തിക്കുമ്പം രാഹുൽ ഈശ്വർ പറഞ്ഞത് 100% ശരിയാണ്. കാരണം എന്താണല്ലേ, അങ്ങനെ ഒരു കമ്മീഷൻ ഉണ്ടെങ്കിലേ ഇന്നത്തെ കാലം ആണുങ്ങൾക്കും ജീവിക്കാൻ പറ്റൂ. കാരണം ഇങ്ങനെ ഓരോ പെണ്ണുങ്ങൾ ഇറങ്ങി തുനിഞ്ഞു കഴിഞ്ഞാൽ, തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പിന്നെ പറയണോ? ഇന്ന് ദീപക്, നാളെ മറ്റാരെങ്കിലും ആവാം. അപ്പം എന്തായാലും ഷിംജിതയെ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറയാം. പ്രൈവറ്റ് ബസ്സിലായാലും ട്രാൻസ്പോർട്ട് ബസ്സിലായാലും കയറിയിട്ട് ശരീരഭാഗങ്ങൾ അങ്ങോട്ടങ്ങോട്ട് തട്ടിച്ച് ആണുങ്ങളുടെ അടുത്തോട്ട് പോയി നിന്നിട്ട് അത് വീഡിയോ എടുത്ത് റീൽസാക്കി ചിത്രീകരിച്ച് ഒരാളിനെ കൊന്ന വ്യക്തിയാണ് ഈ ഷിംജിത എന്ന് പറയുന്നത്. കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂയിസൈഡിൻ്റെ അങ്ങ് അറ്റം വരെ കൊണ്ടെത്തിച്ച് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിച്ച സമയത്ത് പറന്ന് നടന്ന ആ ഒരു വീഡിയോ ആ ഒരു ടൈമിന് ഒന്നും ചെയ്യാൻ പറ്റാതെ പുള്ളിക്കാരൻ മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്തു. അപ്പോൾ എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇനി എന്താണ് ഇതിൽ നെക്സ്റ്റ് ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷിംജിതയെ കണ്ടെത്തണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഷിംജിത എവിടെയാണെങ്കിലും കണ്ടുപിടിച്ച് നിയമത്തിൽ കിട്ടാവുന്ന പരമാവധി ശിക്ഷ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും ഇവിടുത്തെ നിയമത്തിലുള്ള വിശ്വാസം പൂർണ്ണമാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദാ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിത് പറഞ്ഞത് വേറൊന്നുമല്ല, തുടർ കാര്യങ്ങളും ഇതുപോലെ നമ്മുടെ ചാനലിൽ ഇനിയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ആവുന്നതായിരിക്കും. അതുകൊണ്ടാണ്. Thanks for watching my video. Bye bye.